മലമ്പുഴ ഡാം ഭാരതപ്പുഴയുടെ ഒരു പ്രധാന പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കൈവഴിയായ മലമ്പുഴ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് മലമ്പുഴ അണക്കെട്ട്. ഇത് പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. മലമ്പുഴ അണക്കെട്ട് പ്രധാനമായും ജലസേചന പദ്ധതിക്ക് വേണ്ടിയാണ്. ഈ അണക്കെട്ട് നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലാണ്. മലമ്പുഴ അണക്കെട്ടിനോട് ചേർന്ന് തന്നെ മലമ്പുഴ ഉദ്യാനവുമുണ്ട്. പശ്ചിമഘട്ടത്തിന്റെ പശ്ചാത്തലത്തിലുള്ള മലമ്പുഴ ജലസംഭരണിയും മലമ്പുഴ ഉദ്യാനവും പ്രകൃതിരമണീയമാണ്. അതുവഴി കേരളത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാകാനും മലമ്പുഴ അണക്കെട്ടിന് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ഉല്ലാസ ഉദ്യാനമായ ഫാന്റസി പാർക്ക് മലമ്പുഴ ഡാമിൻ്റെ അടുത്തുള്ള ഒരു പ്രധാന ആകർഷണീയമാണ്. ഒരു വാട്ടർ തീം പാർക്കും ഇതിനടുത്ത് തുടങ്ങിയിട്ടുണ്ട്. മത്സ്യസമ്പത്തിനാൽ സമൃദ്ധമായ ഒരു ജലാശയം കൂടിയാണ് ഈ അണക്കെട്ടെന്ന് ഫിഷറീസ് വകുപ്പ് സ്ഥിരീകരിക്കുന്നു. റോഹ്, കട്ല, തിലാപ്പിയ, കരിമീൻ തുടങ്ങിയവയാണിത്. സ്വാഭാവിക ഭക്ഷണം ധാരാളം ഉള്ളതിനാൽ വളരെയേറെ വലിപ്പമുള്ള മത്സ്യങ്ങൾ ഇവിടെ കാണപ്പെടുന്നു.